ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. ഇന്ന് അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാൻഡ് സ്റ്റോക്കിൽ വരുന്ന കളക്ഷനാണിത്. ഗൗണും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഇന്നറുമാണ് കേട്ടോ ഇതിന്റെ കൂടെ ഉള്ളത്. ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണിത് ചെയ്തിട്ടുള്ളത്. നമുക്ക് 899 ആണ്, 899 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്ന കളക്ഷൻ, നല്ല അടിപൊളി ഫാബ്രിക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇന്നത്തെ കളക്ഷനിൽ പാർട്ടി വെയർ സെക്ഷനും അതുപോലെ തന്നെ മോഡസ്റ്റ് വെയർസിന്റെ സെക്ഷൻസും ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് മീഡിയം മുതൽ XXL വരുന്ന അത്യാവശ്യം നല്ലൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷന്റെ സെറ്റാണ് കേട്ടോ. 790 ആണ് റേറ്റ് വരുന്നത്. നമുക്കത് ഡെൽറ്റയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. റോംബറും അതിന്റെ ഒരു ടോപ്പും കൂടിയുള്ള സെറ്റാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് കഫ്താൻ ടൈപ്പ് ഓഫ് മോഡലിൽ കോട്ട് സെറ്റ് വന്നിട്ടുണ്ട്. അതിൽ പ്രിൻറ്റ് ചെറുതായിട്ട് ചേഞ്ച് ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സ്മോൾ മുതൽ 4XL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 895 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ പാർട്ടി വെയർ സെക്ഷനിൽ നമ്മൾ സൽവാർ സെറ്റും അതുപോലെ അനാർക്കലി ടൈപ്പ് ഓഫ് കളക്ഷൻസ് ചില കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലെങ്ത്തിൽ നമുക്ക് 56 ലെങ്ത്ത് വരുന്ന ഗൗണിന്റെ സെക്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ആ ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് തന്നെയാണ്. നെക്സ്റ്റ് 1350-ന് സ്റ്റാർ ജോർജറ്റിൽ വരുന്ന കളക്ഷനാണിത്. സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഇതുള്ളത്. രണ്ട് കളേഴ്സാണ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഫുൾ സ്ലീവ് വരുന്ന ഫുൾ ഓപ്പണബിൾ ആയിട്ടുള്ള ബട്ടണുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗൗണിന്റെ സെറ്റാണ്. ഇതാണ് 56 ലെങ്ത്ത് വരുന്ന ഗൗണിന്റെ സെറ്റിലുള്ളത് കേട്ടോ. 1195 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇമ്പോർട്ടഡ് ചൈനീസ് ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് മോഡസ്റ്റ് സെറ്റിൽ വരുന്ന ഗൗണിന്റെ സെക്ഷനാണിത് കേട്ടോ. നമുക്കിത് 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. ആൻഡ് then party wear സെക്ഷനിൽ കുറച്ചൊരു സിമ്പിളാണ്, ബട്ട് ഒരു എലഗന്റ് ആയിട്ടുള്ള നമുക്കൊരു ലുക്ക് തരുന്ന ഒരു ടൈപ്പ് നല്ല അടിപൊളി കളക്ഷൻസാണ്. 3 പീസ് ചുരിദാർ സെറ്റാണ്. ഹെവി ചൈനീ ഫാബ്രിക്കിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷോൾ ഓർഗാൻസയിലാണ് വരുന്നത്. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്ക് അറ്റാച്ച്ഡ് ആണ്. 12 കളേഴ്സാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എല്ലാ കളേഴ്സും നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അരി വർക്കാണ് ചെയ്തിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജിന്റെ ചെസ്റ്റ് സൈസ് 40 ആണ്. XL 42, XXL 44. നമുക്കൊരു സ്മോൾ, മീഡിയം, ലാർജിന് പറ്റുന്ന ഫ്രീ സൈസ് XL, XXL ആ ഒരു സെറ്റിലുള്ള ഫ്രീ സൈസിലാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അത് അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റാണ്. നമുക്കത് 2199 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആൻഡ് then next 1150-ൽ budget friendly ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷനിൽ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സ്മോൾ മുതൽ 4XL വരെ സൈസസ് അവൈലബിൾ ആണ്. അതുപോലെ ഇന്നലെ നമുക്ക് സ്റ്റോക്ക് വന്നൊരു സെറ്റ് ഓഫ് കളക്ഷനാണിത് കേട്ടോ. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്ന ടൈപ്പ് തന്നെയാണ്. 790 ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 4XL വരെയാണ് ഇതിന്റെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്, സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ കഫ്താൻ ടൈപ്പ് ഓഫ് കോട്ട് സെറ്റിന്റെ കളക്ഷനിലും രണ്ട് ടൈപ്പ് പ്രിൻറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. 890-ൽ സ്മോൾ മുതൽ 4XL വരെയാണ്. വീഡിയോയുടെ എൻഡിൽ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. നിങ്ങൾക്കത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കാൻ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓർഡേഴ്സ് എടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. Thank you.